mishihanukaranam ഒന്നാം പുസ്തകം. ആധ്യാത്മിക ജീവിതത്തിന് പ്രയോജനകരമായ ഉപദേശങ്ങൾ. ഒന്നാം അധ്യായം. മിശിഹായെ അനുകരിക്കണം. എന്നെ അനുകരിക്കുന്നവൻ ഇരുളിൽ നടക്കുന്നില്ല എന്ന് തിരുനാഥൻ അരുളി ചെയ്യുന്നു. ഇവ മിശിഹായുടെ വചനങ്ങളാണ്. ഇവയാൽ താൻ നമ്മോടുപദേശിക്കുന്നത് സാക്ഷാൽ ആത്മീയ വെളിച്ചമുള്ളവരാകുവാനും ഹൃദയാന്ധകാരത്തിൽ നിന്നൊഴിവാനും നാം ആഗ്രഹിക്കുന്നെങ്കിൽ തൻ്റെ ജീവിതവും നടപടികളും നാം അനുകരിക്കണം എന്നാകുന്നു. അതുകൊണ്ട് ഈശോ മിശിഹായുടെ ജീവിതത്തെപ്പറ്റി ധ്യാനിപ്പാനായിരിക്കണം നാം മുഖ്യമായി ശ്രദ്ധയോടെ യത്നിക്കേണ്ടത്. മിശിഹായുടെ ബോധനം വിശുദ്ധന്മാരുടെ സകല ബോധനത്തെയും കാൾ ശ്രേഷ്ഠമാണ്. ഈശോയുടെ ആത്മാവുള്ളവൻ അതിൽ ഒളിഞ്ഞിരിക്കുന്ന മന്ന കണ്ടെത്തുകയും ചെയ്യും. എന്നാൽ സുവിശേഷം കൂടെ കൂടെ കേട്ടിട്ടും അധികം പേർക്കും ഒരു താൽപ്പര്യവും അനുഭവപ്പെടാതിരിക്കുന്നുണ്ട്. അത് മിശിഹായുടെ ആത്മാവ് അവർക്കില്ലാഞ്ഞിട്ടാകുന്നു. മിശിഹായുടെ വചനങ്ങൾ പൂർണ്ണമായും സ്വാദോടും ഗ്രഹിക്കണം എന്നാഗ്രഹിക്കുന്നവൻ സ്വജീവിതം മുഴുവൻ മിശിഹായുടേതിനോട് അനുരൂപമാക്കാൻ ശ്രദ്ധയോടെ യത്നിക്കണം. നീ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് അഗാധ ജ്ഞാനത്തോടെ യുക്തിവാദം ചെയ്താലും നിനക്ക് എളിമയില്ലാതിരിക്കുകയും നീ തന്മൂലം പരിശുദ്ധ ത്രിത്വത്തിന്റെ അപ്രീതിക്ക് പാത്രമാവുകയും ചെയ്താൽ നിനക്കെന്ത് പ്രയോജനം? യഥാർത്ഥത്തിൽ ഉത്കൃഷ്ട വാക്കുകൾ ഒരാളെ പുണ്യവാനും നീതിമാനും ആക്കി തീർക്കുന്നില്ല. എന്നാൽ സുകൃത ജീവിതം അയാളെ ദൈവത്തിനിഷ്ടമുള്ളവനാക്കുന്നു. അനുതാപം എന്തെന്ന് വ്യാഖ്യാനിക്കുന്നതിനേക്കാൾ അനുതാപം മനസ്സിലുണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് വേദപുസ്തകം മുഴുവനും സകല തത്വശാസ്ത്രികളുടെയും സകല സൂക്തികളും മനപ്പാഠമായി പുറമേ അറിയാമെങ്കിലും ദൈവപ്രസാദവരവും സ്നേഹവുമില്ലെങ്കിൽ അവയെല്ലാം കൊണ്ട് നിനക്ക് പ്രയോജനമെന്ത്? ദൈവത്തെ സ്നേഹിക്കുകയും അവനെ മാത്രം സേവിക്കുകയും ചെയ്യുക ഒഴികെ ഉള്ളതെല്ലാം മായകളിൽ മായയും സർവമേ മായയുമത്രേ. ഏറ്റവും ഉത്കൃഷ്ടമായ ജ്ഞാനം ലോകത്തെ നിന്ദിച്ച് ദൈവരാജ്യത്തോട് അടുത്തു ചെല്ലുകയാകുന്നു.
നശ്വരങ്ങളായ സമ്പത്തുകളെ അന്വേഷിക്കുന്നതും അതുകളിൽ ശരണപ്പെടുന്നതും മായയാകുന്നു. ബഹുമതികളെ ആഗ്രഹിക്കുകയും ഉന്നത സ്ഥാനത്ത് കയറുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നതും മായയാണ്. ശാരീരികമായ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതും കാലാന്തരത്തിൽ വലുതായ ശിക്ഷയ്ക്ക് നിന്നെ വിധേയനാക്കുന്നതിനെ ആഗ്രഹിക്കുന്നതും മായയാണ്. ദീർഘജീവിതം ആഗ്രഹിക്കുകയും എന്നാൽ നന്നായി ജീവിക്കാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്നത് മായയാണ്. താൽക്കാലിക ജീവിതത്തെപ്പറ്റി മാത്രം ശ്രദ്ധിക്കുകയും വരുവാനിരിക്കുന്നവയെപ്പറ്റി മുൻകരുതലില്ലാതിരിക്കുകയും ചെയ്യുന്നതും മായയാണ്. എത്രയും വേഗത്തിൽ നശിച്ചു പോകുന്നതിനെ സ്നേഹിക്കുകയും ശാശ്വത ഭാഗ്യം സ്ഥിതി ചെയ്യുന്നിടത്തേക്ക് സത്വരം പോകാതിരിക്കുകയും ചെയ്യുന്നതും മായയാണ്. കാണുന്നതുകൊണ്ട് കണ്ണ് തൃപ്തിപ്പെടുകയോ കേൾക്കുന്നതുകൊണ്ട് ചെവി നിറയുകയോ ചെയ്യുന്നില്ല എന്ന സുഭാഷിതവാക്യം കൂടെ കൂടെ ഓർമ്മിക്കണം. ആകയാൽ കാണാവുന്ന വസ്തുക്കളോടുള്ള സർവസ്നേഹത്തിൽ നിന്നും നിന്റെ ഹൃദയം പിൻവലിക്കാനും കാണാൻ കഴിയാത്തവയിലേക്ക് നിന്നെ തന്നെ തിരിക്കാനും ഉത്സാഹിച്ചുകൊള്ളുക. എന്തുകൊണ്ടെന്നാൽ ജഡമോഹത്തിന്റെ പുറകെ പോകുന്നവൻ മനസാക്ഷിയെ മലിനമാക്കുകയും ദൈവപ്രസാദവരം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു.